തേങ്ങാ ചട്നിക്ക് വേണ്ടി 1 കപ്പ് തേങ്ങ, 3/4 കപ്പ് വെള്ളം, ഒരു 2-3 പച്ചമുളക്, അല്പം ഇഞ്ചി, 5-6 ഉള്ളി, അല്പം കരിവേപ്പില. വെള്ളത്തിന്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ, കാരണം ഒരുപാട് ലൂസാക്കി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തോണം. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തിക്കായിട്ടുള്ള ചട്നിയാണ്, അധികം വെള്ളം ചേർക്കണ്ട. തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് അരച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അരയ്ക്കാം. ഈ പരുവത്തിൽ അരച്ചാൽ മതി. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേ ഒരു ചുമന്നുള്ളി ചെറുതായിട്ട് വട്ടം വട്ടം അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 മുളക് ഒന്ന് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നമ്മുടെ ചട്നി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ഒരുപാട് അങ്ങ് ചൂടാവരുത്. ഇങ്ങനെ കുറുകിയിരിക്കുന്ന ചട്നിക്ക് നിങ്ങൾക്ക് വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് നീട്ടിയെടുക്കാം. അല്ലാത്ത പക്ഷം ഇതേപോലെ ആയാലും മതി. അപ്പോൾ നമുക്ക് ഈ മിക്സി കഴുകി ആ വെള്ളവും കൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇനി തീ ഓഫ് ചെയ്യാം. ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. റെഡ് ചട്നി അഥവാ thakkali chudni. ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു മീഡിയം സൈസ് സബോള, ഒരു തണ്ട് കരിവേപ്പില, അല്പം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഒരു നെല്ലിക്കായുടെ വലുപ്പത്തില് കുരു കളഞ്ഞെടുത്തിട്ടുള്ള വാളംപുളി, 1 table spoon Kashmiri chilli. Pan ചൂടായി വരുമ്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയേ. ഇതിലേക്ക് നമുക്ക് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ പുളി പിച്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ അത് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണേ. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ച് നോക്കണേ, ഒരുപാട് വെള്ളം നീണ്ടു പോവരുത്. അപ്പൊ നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. 1 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. penutchudney ഉണ്ടാക്കാം. ഈ കപ്പലണ്ടി ഞാനൊരു 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ഉണക്കമുളകും കൂടെ, ഇപ്പൊ ഇഞ്ചി, 2-3 വെളുത്തുള്ളി, ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലെ വാളംപുളി, ഒരു നുള്ള് കായംപൊടി, അല്പം കടുക്, ഒരു നുള്ള് ജീരകം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഈ കപ്പലണ്ടി അങ്ങോട്ടിട്ട് വറുത്തെടുക്കാം. കപ്പലണ്ടി വറക്കുന്ന കൂടെ തന്നെ ഈ മുളകും കൂടി ഇട്ട് വറുത്തെടുക്കാം. ഇതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ട് തണുത്ത് കഴിയുമ്പം അതിൻ്റെ സ്കിൻ മുഴുവൻ കളഞ്ഞിട്ട് എടുക്കാം. അപ്പൊ ഈ തൊലി കളഞ്ഞ കപ്പലണ്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പുളി ഇത്ര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ആദ്യം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ട് വെള്ളം ചേർക്കാമെങ്കിൽ ആ വെള്ളം നല്ല കറക്റ്റിന് ആകും. തിക്കായിട്ടിരിക്കണം. ഇതൊക്കെ നമുക്ക് ഈ ഡിഷിലേക്ക് മാറ്റാം. ചൂടായി വരുന്ന പാനിലേക്ക് അല്പം എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. ജീരകം ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പം നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തിട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചട്നിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട്
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നന്നായിട്ട് മിക്സ് ചെയ്യണേ.